ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ബലാത്സംഗ കേസിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ നടൻ സിദ്ദിഖിനെ കൈവിട്ട് സിനിമാ ലോകം. നായകനെന്നോ വില്ലനെന്നോ സ്വഭാവ നടനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വേഷങ്ങളും തേടിയെത്തിയിരുന്ന സിദ്ദിഖിന്റെ സിനിമാ ജീവിതം ഇപ്പോൾ വൻ പ്രതിസന്ധിയിലാണ്. മുൻപ് കരാറായതും ഷൂട്ടിംഗ് ആരംഭിച്ചതുമായ നിരവധി സിനിമകളിൽ നിന്നാണ് സിദ്ദിഖിനെ ഒഴിവാക്കി പകരക്കാരെ കണ്ടെത്തിയത്. സിദ്ദിഖിനെ ഉൾപ്പെടുത്തിയ സിനിമ പുറത്തിറക്കിയാൽ പരാജയപ്പെടുമെന്ന ഭീതി മൂലമാണ് പല നിർമ്മാതാക്കളും സംവിധായകരും പകരം താരങ്ങളെ കണ്ടെത്തുന്നത്. ഒരു കാലത്ത് സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെപ്പോലും വെല്ലുവിളിച്ച് വമ്പൻ കളക്ഷൻ വാരിക്കൂട്ടാൻ ദിലീപിന്റെ സിനിമകൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ പിടിയിലായതോടെ ദിലീപിന്റെ പതനം തുടങ്ങി. പ്രമുഖ സംവിധായകരെ ഉൾപ്പെടെ വെച്ച് ദിലീപ് നായകനായി നിരവധി ചിത്രങ്ങൾ പുറത്തിറങ്ങിയെങ്കിലും കനത്ത പരാജയമായിരുന്നു നേരിട്ടിരുന്നത്. ആ പേടിയാണ് സിദ്ദിഖിനെയും മാറ്റി നിർത്തുവാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുന്നത്. ആടുജീവിതത്തിലെ ഗോകുൽ നായകനാകുന്ന വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മ്ലേച്ഛനിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കി. ഷമ്മി തിലകനാണ് പകരമെത്തുക. അജു വർഗീസിനെ നായകനാക്കി സാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പടക്കുതിരയിൽ നിന്നും സിദ്ദിഖിനെ പുറത്താക്കിയിട്ടുണ്ട്. രഞ്ജി പണിക്കർക്കാണ് പകരം അവസരം ലഭിച്ചത്. സിദ്ദിഖ് പങ്കെടുത്ത ഷൂട്ടിംഗ് ആരംഭിച്ച ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ നിന്നുവരെ സിദ്ദിഖിനെ ഒഴിവാക്കിയതായാണ് പുറത്തുവരുന്ന വിവരം. ദിലീപ് നായകനാകുന്ന പുതിയ ചിത്രത്തിലും സിദ്ദിഖിന് നിർണായക റോളുണ്ടായിരുന്നു. പരാജയ ഭീതിയിൽ ഈ ചിത്രത്തിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കുമെന്നാണ് സൂചന. മലയാള സിനിമയിൽ തിരക്കുള്ള താരമായിരുന്നു സിദ്ദിഖ്. എന്നാൽ ഇപ്പോൾ ബലാത്സംഗ കേസിൽ ഉൾപ്പെട്ടതോടെ താരത്തിന്റെ കരിയറും പ്രതിസന്ധിയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. innariyan-news kerala, Kannur.
Non stop Onam, non stop offers. MyG Onam mass Onam season two ആഘോഷം തുടരുന്നു.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം.
Mobile phone, laptop, refrigerator, washing machine തുടങ്ങിയ ഏത് പ്രൊഡക്റ്റിനൊപ്പവും നറുക്കെടുപ്പില്ലാതെ നേടാം ഉറപ്പായ സമ്മാനങ്ങൾ.
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.